ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഫ്രിഡ്ജിൽ രണ്ട് വഴുതിരിങ്ങ ഇരിപ്പുണ്ടോ? എങ്കിലേ ഊണിനായിട്ടൊരു ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ? തേങ്ങയൊന്നും അരയ്ക്കാതെ വളരെ പെട്ടെന്ന് അടിപൊളി ടേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറി. അതിനായിട്ട് നമുക്ക് വഴുതിരിങ്ങ ഒരുപാട് നീളത്തിലും തിക്കിലും അല്ലാതെ ഇതേപോലെ തന്നെ മുറിച്ചെടുക്കാം. വഴുതിരിങ്ങ മുറിച്ചെടുക്കുന്ന സമയത്ത് അതിനകത്ത് ബ്ലാക്ക് കളറായിട്ട് വരാറുണ്ടല്ലോ, അതില്ലാതിരിക്കാനായിട്ട് വെള്ളത്തിലേക്ക് തന്നെയാണ് ഡയറക്റ്റ് മുറിച്ചിടുന്നത്. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്ത് കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിനു മുമ്പേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും ഹൈപ്പും ചെയ്യാൻ വിട്ടുപോവല്ലേ കേട്ടോ. കറി ഉണ്ടാക്കാനായിട്ട് നമ്മളിന്ന് മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും ഒരു നുള്ളു ചെറിയ ജീരകവും അര സ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു വറ്റൽ മുളകും ഒരു പച്ചമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ പിന്നെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഏകദേശം ഒരു 7-8 ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ. അതിന്റെ കൂടെ തന്നെ 5-6 കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ല രീതിയിൽ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന വഴുതിരിങ്ങ ഉണ്ടല്ലോ, അതുകൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. വഴുതിരിങ്ങ വേഗം വഴന്നു വരാനായിട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മളിപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 3-4 മിനിറ്റ് ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കറിക്ക് ആവശ്യമായിട്ടുള്ള അത്രയും മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുത്തിട്ട് വെന്ത് വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെക്കാം. അടിപിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. 5-6 മിനിറ്റിൽ തന്നെ വഴുതിരിങ്ങ ആവശ്യത്തിന് വെന്ത് ഇതാ ഇതുപോലെ സെറ്റായി വരും. ഇനിയാണ് ഇതിലേക്ക് മെയിൻ സംഭവം ഒഴിച്ചു കൊടുക്കുന്നത്. തൈരാണേ. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഏകദേശം 3 സ്പൂൺ അളവിലാണ്. ഓരോരുത്തർക്കും വേണ്ട പുളിക്കനുസരിച്ചിട്ട് തൈരിന്റെ അളവിൽ ചേഞ്ചസ് വരുത്താം കേട്ടോ. മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തതിന് ശേഷമാണ് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണേ. തിളച്ച് വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കറിവേപ്പിലയും കൂടിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് തുറന്നെടുത്താൽ അടിപൊളി ടേസ്റ്റിൽ തന്നെയുള്ള വഴുതിരിങ്ങക്കറി റെഡി. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എപ്പോഴും ഇതുപോലെയേ ഉണ്ടാക്കൂ.